യുദ്ധവും അനുബന്ധ ക്രിയകളും കഴിഞ്ഞു. ധർമാധർമ്മങ്ങൾ പ്രവർത്തിച്ചവർ യഥാക്രമം സ്വർഗത്തിലും നരകത്തിലും എത്തിച്ചേർന്നു. എന്നാൽ സ്വർഗത്തിലെത്തിയ യുധിഷ്ഠിരൻ തന്റെ ശത്രുവും അധർമ്മിയുമായ ദുര്യോധനനെയാണ് കണ്ടത്. തന്റെ സഹോദരങ്ങളെയും സഹജനങ്ങളെയും അവിടെയെങ്ങും അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല. പരിഭ്രമനായ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: എന്റെ അനുജന്മാർക്ക് ലഭിക്കാത്ത സ്വർഗം എനിക്കും വേണ്ട. എന്നെ നരകത്തിലേക്ക് കൊണ്ടുപോയാലോ? അങ്ങനെ യുധിഷ്ഠിരനും നരകത്തിലെത്തി. എന്നാൽ ധർമ്മദേവന്റെ പുത്രനെ എവിടെയാണ് പിഴച്ചത്? ശതാബ്ദത്തിലെ ഏറ്റവും വലിയ യുദ്ധത്തിന് അവസാനം. രക്തം വമിക്കുന്ന കുരുക്ഷേത്രഭൂമിയിൽ തിരിച്ചറിയത്തക്ക വിധത്തിൽ കുമിഞ്ഞുകിടക്കുന്ന 10,000-ൽ പരം ജീവനറ്റ ശരീരങ്ങൾ. ഭീമമായ നഷ്ടത്തിന്റെ വ്യാപ്തി ജനജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും വ്യാപിച്ചു. കുടുംബങ്ങൾ തകർന്നു, സമൂഹങ്ങൾ നിരാശയിലായി. ദേശം ശരീരത്തിലോ മനസ്സിലോ ആഴത്തിൽ മുറിവേറ്റവരാൽ നിറഞ്ഞു. പരാജയപക്ഷത്തിന് ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ വിജയപക്ഷത്തിലുള്ളവരുടെ മനസ്സ് യുദ്ധത്തിന്റെ ഓർമ്മകളാൽ ഭാരപ്പെട്ടു. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒരുപക്ഷെ കർണാർജുന പോരാട്ടത്തിനു ശേഷം നടന്ന ഏറ്റവും വലിയ പോര് ദുര്യോധനനും ഭീമനും. യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടുമുൻപ് ദുര്യോധനൻ ത്രിലോകങ്ങളിലും വെച്ച് ഏറ്റവും പവിത്രമായ സമന്ത പഞ്ചകത്തിൽ വെച്ച് വധിക്കപ്പെട്ടാൽ സ്വർഗം തീർച്ച. ധർമ്മപുത്രൻ യുധിഷ്ഠിരൻ അംഗീകരിക്കയാൽ അവർ ആ പുണ്യഭൂമിയിലേക്ക് നടന്നു. പഞ്ചപാണ്ഡവരാൽ ചുറ്റപ്പെട്ട് കാൽനടയായി ദുര്യോധനൻ മുന്നോട്ടു നീങ്ങി. തന്റെ മുഖത്തിലോ ശരീരഭാഷയിലോ ഭയത്തിന്റെ ഒരംശം പോലും ദൃശ്യമല്ലായിരുന്നു. ഒരു വാഗ്വാദത്തിനു ശേഷം യുദ്ധം ആരംഭിച്ചു. ശക്തമായ കാറ്റ് വീശി തുടങ്ങി. വൃക്ഷശിഖരങ്ങൾ ആടിയുലഞ്ഞു. പ്രകൃതിയിൽ നിന്ന് ഭയാനകമായ അദൃശ്യ ശബ്ദങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അവരുടെ ഗദകൾ തമ്മിലുരസിയപ്പോൾ കാതടിപ്പിക്കുന്ന ശബ്ദവും തീപ്പൊരികളും രൂപപ്പെട്ടു. ആ ഗദാധാരികൾ പരസ്പരം തടഞ്ഞും പഴുതു നോക്കി പൊരുതിയും മുറിവേൽപ്പിച്ചു. യുദ്ധം നീണ്ടുപോകയാൽ ക്ഷമ നഷ്ടപ്പെട്ട അർജുനൻ ഈ പോരിൽ ആര് മുൻകൈ നേടുമെന്ന് ശ്രീകൃഷ്ണനോട് ചോദിച്ചു. അതിന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു: പഠിച്ച വിദ്യയിൽ അവർ സമന്മാരാണ്. ഭീമസേനന് ശക്തി കൂടുതലാണ്. എങ്കിൽ കൂടിയും തന്റെ പ്രയത്നങ്ങളാൽ ദുര്യോധനൻ ഒരുപടി മുകളിലാണ്. ധർമ്മം നോക്കി യുദ്ധം ചെയ്താൽ ഭീമസേനന് ജയിക്കാൻ സാധിക്കയില്ല. ദുര്യോധനന്റെ തുടയ്ക്കടിക്കുമെന്ന് ഭീമൻ ചെയ്ത ശപഥം നിറവേറ്റപ്പെടട്ടെ. ഇതറിഞ്ഞ അർജുനൻ തന്റെ ഇടത് തുടയിലടിച്ച് ഭീമന് സൂചന നൽകുകയും ചെയ്തു. പരസ്പരം ഒരുപാട് പ്രഹരങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം ഭീമൻ ധർമ്മം മറന്ന് ദുര്യോധനന്റെ തുടയ്ക്ക് ശക്തമായി അടിച്ചു. രക്തം വാർന്ന ശരീരവുമായി തുടയൊടിഞ്ഞ് ദുര്യോധനൻ ഭൂമിയിൽ പതിച്ചു. കോപാവേശനായ ഭീമൻ തന്റെ ഇടം കാൽ കൊണ്ട് ദുര്യോധനനെ തൊഴിക്കുകയും കൗരവർ ചെയ്ത പാതകങ്ങൾ ഒന്നൊന്നായി എണ്ണിപ്പറയുകയും ചെയ്തു.
ധർമ്മപുത്രൻ ആ അവസരത്തിൽ ഇങ്ങനെ പറഞ്ഞു: തന്റെ ഹീനമായ പ്രവൃത്തികളാൽ മഹാരഥന്മാരായ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും അവന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുതന്നെയാണ് അവൻ്റെ ശിക്ഷ. എന്തൊക്കെയാലും നമ്മുടെ ജ്യേഷ്ഠനും രാജാവുമായ ദുര്യോധനനെ കാൽ കൊണ്ട് തൊഴിക്കുന്നത് ശരിയല്ല. ഭീമ, നമുക്ക് മടങ്ങാം. ഇതിനിടയിൽ അധർമ്മത്താൽ ദുര്യോധനനെ വീഴ്ത്തിയതിൽ ബലരാമൻ ക്രുദ്ധനായി. എന്നാൽ കൃഷ്ണൻ അനുനയം പറഞ്ഞ് അദ്ദേഹത്തെ ശാന്തനാക്കി. ശേഷം കൃഷ്ണൻ, വീഴ്ത്തപ്പെട്ട ഒരു ശത്രുവിനെ വീണ്ടും കൊല്ലുന്നത് ഉചിതമല്ല. ഈ ദുഷ്ടമനസ്കൻ ഇതിനകം വധിക്കപ്പെട്ടിരിക്കുന്നു. അവനെതിരായി കഠിന വാക്കുകൾ ഇനി സംസാരിക്കരുത്. ഒരുവൻ തൻ്റെ പ്രവൃത്തികളുടെ കർമ്മം അനുഭവിച്ചേ മതിയാവൂ. വരൂ, നമുക്ക് മടങ്ങാം. ദുര്യോധനൻ തൻ്റെ കരങ്ങളുടെ ബലത്തിൽ ശരീരം പകുതിയുയർത്തി ജീവൻ അപഹരിക്കുന്ന വേദനയെ മറന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: കംസന്റെ അടിമയുടെ പുത്രനാണ് നീ. നിനക്ക് നാണമില്ലേ? അധർമ്മത്തിലൂടെയാണ് ഭീമൻ എന്നെ ജയിച്ചത്. ഈ യുദ്ധത്തിലുടനീളം അന്യായ മാർഗങ്ങളിലൂടെയാണ് നിങ്ങൾ വീരയോദ്ധാക്കന്മാരെ വധിച്ചത്. ശിഖണ്ഡിയെ മുൻനിർത്തി മുത്തച്ഛനെ വീഴ്ത്തി. കേവലം നാമം മാത്രം സാമ്യമുള്ള ആനയെ വധിച്ച് ദ്രോണരെയും വഞ്ചിച്ചു. അതിന് മറുപടിയായി കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: വനവാസം പൂർത്തിയാക്കി വന്ന പാണ്ഡവർക്ക് നീ നിന്റെ അതിമോഹം കാരണം രാജ്യത്തിൻ്റെ പകുതി നൽകിയില്ല. നീ ഭീമനെ വിഷം കൊടുത്തു. പാഞ്ചാലിയെ അവഹേളിച്ചു. ഉറങ്ങിക്കിടന്ന പാണ്ഡവരെ ചുട്ടരിക്കാൻ ശ്രമിച്ചു. നിന്റെ പ്രവൃത്തികളുടെ ഫലമാണ് നീ അനുഭവിക്കുന്നത്. ദ്രോണ ഭീഷ്മ കർണാദികൾ അധപ്പതിക്കാൻ കാരണവും നീ തന്നെ. ഇങ്ങനെ ഒന്നൊന്നായി ദുഷ്പ്രവൃത്തികൾ അദ്ദേഹം എണ്ണിപ്പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ, ക്ഷത്രിയന്മാർ എപ്രകാരമുള്ള മരണത്തെ കാംക്ഷിക്കുന്നുവോ ആ മരണം തന്നെയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നേക്കാൾ ഭാഗ്യവാനായി ആരാണുള്ളത്? എൻ്റെ ഇവിടെയുള്ള കർമ്മങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ സ്വജനങ്ങളോടുകൂടി സ്വർഗത്തിൽ പോകുന്നു. നിന്ദ്യനായ നിങ്ങളിവിടെ ദുഃഖിക്കും. ഇങ്ങനെ വീരോചിതമായ വാക്കുകൾ ദുര്യോധനൻ പറഞ്ഞ സമയം ആകാശത്തിൽ നിന്ന് പൂമാരി വർഷിക്കപ്പെട്ടു. ഈ അവസരത്തിൽ കൃഷ്ണനും പാണ്ഡവർക്കും നേരിയ ലജ്ജ അനുഭവപ്പെട്ടു. അപ്പോൾ ശ്രീകൃഷ്ണൻ, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അവരെല്ലാം ആയുധവിദ്യയിൽ പ്രഗത്ഭരും മഹാരഥന്മാരുമാണ്. ഒരു നേരായ യുദ്ധത്തിൽ നമുക്കവരെ പരാജയപ്പെടുത്താൻ സാധിക്കയില്ല. ദുര്യോധന പതന കഥ അറിഞ്ഞ അശ്വത്ഥാമാവ്, കൃപർ, കൃതവർമാവ് എന്നിവർ സമന്ത പഞ്ചകത്തിലെത്തി രക്തത്തിൽ അഭിഷിക്തനായ ദുര്യോധനനെ കണ്ടു. തന്റെ പിതാവിനെ വധിച്ചവരെ മുടിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് അവർ അവിടെ നിന്ന് പുറപ്പെട്ടു. രാത്രി അവർ മൂവരും ഒരു അരയാൽ ചുവട്ടിൽ വിശ്രമിച്ചു. അവിടെ വെച്ച് ഒരു മൂങ്ങ ഉറങ്ങിക്കിടക്കുന്ന കാക്കകളെ കൊല്ലുന്നത് അദ്ദേഹം കണ്ടു. ഇത് തന്നെ അയാൾ പാണ്ഡവരുടെ കാര്യത്തിലും നടപ്പാക്കി. കൃഷ്ണൻ, സാത്യകി, പാണ്ഡവർ ഇങ്ങനെ 7 പേരൊഴികെ പാണ്ഡവ പക്ഷത്തുണ്ടായിരുന്ന ഒരുപാട് പേർ മരിച്ചു. അവിടെ നിന്ന് വളരെ ബുദ്ധിമുട്ടി രക്ഷപ്പെട്ട ധൃഷ്ടദ്യുമ്ന സാരഥി തലേന്ന് രാത്രിയിലെ ദുരന്തകഥ യുധിഷ്ഠിരനെ അറിയിച്ചു. കാര്യവിവരങ്ങൾ മനസ്സിലാക്കിയ യുധിഷ്ഠിരന്റെ ബോധം നശിച്ചു. ബോധം വീണ്ടെടുത്ത യുധിഷ്ഠിരൻ അത്യന്തം ദുഃഖത്തോടെ, പരാജയപ്പെട്ട ശത്രുക്കൾ ജയിച്ചിരിക്കുന്നു, വിജയിച്ച നാം തോറ്റിരിക്കുന്നു.
മൂവർ സംഘം തിരിച്ച് സമന്ത പഞ്ചകത്തിലെത്തുകയും മരണാസന്നനായി കിടക്കുന്ന ദുര്യോധനനെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ദുര്യോധനൻ, ഭീഷ്മരോ കർണരോ ദ്രോണരോ ചെയ്യാത്ത കാര്യമാണ് നീ ചെയ്തിരിക്കുന്നത്. അതിനാൽ ഞാൻ നിന്നെ ബഹുമാനിക്കുന്നു. നമുക്ക് സ്വർഗത്തിൽ വെച്ച് വാങ്ങാം. ഇത്രയും പറഞ്ഞ് ദുര്യോധനൻ സംതൃപ്തിയോടെ ജീവൻ വെടിഞ്ഞു. പ്രായമായ അച്ഛനും സ്വന്തം സഹോദരങ്ങളും പുത്രരും ക്രൂരമായി വധിക്കപ്പെട്ടു എന്നറിഞ്ഞ പാഞ്ചാലി വിവശയായി. പുത്രദുഃഖവും പകയും മനസ്സിൽ ആളിക്കത്തി. പാപിയായ അശ്വത്ഥാമാവിനെ കൊല്ലാൻ ആരുമില്ലേ? അവന്റെ ശിരസിലുള്ള മണി എനിക്ക് കൊണ്ടുതന്നില്ലെങ്കിൽ ഞാൻ ആത്മത്യാഗം വരിക്കും. ക്രുദ്ധനായ ഭീമൻ തേരിലേറി ദ്രോണപുത്രനെ ലക്ഷ്യമാക്കി നീങ്ങി. ഭീമരക്ഷയ്ക്കായി യുധിഷ്ഠിരനും കൃഷ്ണനും അർജുനനും കൂടെ പുറപ്പെട്ടു. ഭീമ സംരക്ഷണാർത്ഥം പുറപ്പെട്ട ഇവർ പിന്നെ കണ്ടത് അശ്വത്ഥാമാവിനെ വെല്ലുവിളിച്ച് വില്ലുകുലച്ചു നിൽക്കുന്ന ഭീമനെയാണ്. ഉടൻ അശ്വത്ഥാമാവ് ഒരു പുൽത്തുമ്പ് പറിച്ചെടുത്ത് ബ്രഹ്മാസ്ത്രമന്ത്രം ജപിച്ച് പാണ്ഡവരില്ലാതാവട്ടെ എന്ന ഉന്നമുറച്ച് പാണ്ഡവർക്ക് നേരെ അയച്ചു. ജ്വലിച്ചണയുന്ന ബ്രഹ്മാസ്ത്രം കണ്ട് അതിനെ പ്രതിരോധിക്കുവാൻ ദ്രോണദത്തമായ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുവാൻ കൃഷ്ണൻ അർജുനനോട് ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ അർജുനൻ ഗാണ്ഡീവം പുലച്ച് ഗുരുദത്തമായ ബ്രഹ്മാസ്ത്രം തൊടുത്തുവിട്ടു. ഇടിമുഴക്കങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് രണ്ട് ദിവ്യാസ്ത്രങ്ങളും അടുത്തു. പെട്ടെന്ന് അവയ്ക്കിടയിൽ നാരദനും വ്യാസനും പ്രത്യക്ഷപ്പെട്ടു. ലോകനാശം ഒഴിവാക്കാൻ അസ്ത്രങ്ങൾ പ്രതിസംഹരിക്കണമെന്ന് അശ്വത്ഥാമാവിനോടും അർജുനനോടും ആവശ്യപ്പെട്ടു. ഋഷിപ്രവരരുടെ നിർദ്ദേശപ്രകാരം അർജുനൻ ദിവ്യാസ്ത്രം ഉപസംഹരിച്ചു. പക്ഷേ അശ്വത്ഥാമാവ് അത് പിൻവലിക്കാതെ ഉത്തരയുടെ ഗർഭത്തിലേക്ക് ദിശ മാറ്റിവിട്ടു. ദിവ്യാസ്ത്രത്താൽ ഹതമാകുന്ന ഭ്രൂണത്തെ സ്വതേജസാർദ്ധം കൊണ്ട് പുനർജീവിപ്പിച്ചു കൊള്ളാമെന്നും ആ പാണ്ഡുവംശജൻ ദീർഘായുസായി രാജ്യം ഭരണം നടത്തുന്നത് അശ്വത്ഥാമാവ് കാണുമെന്നും കൃഷ്ണൻ പറഞ്ഞു. ഹീനമായ ഭ്രൂണഹത്യാശ്രമം നടത്തുകയാൽ അശ്വത്ഥാമാവ് എല്ലാവരാലും വെറുക്കപ്പെട്ട് ചലവും ചോരയും അണിഞ്ഞ് സർവവ്യാധിഗ്രസ്തനായി നിസ്സഹായനായി 3000 വർഷം അലയുമെന്ന് കൃഷ്ണൻ ശപിച്ചു. ദേവർഷി വചനപ്രകാരം ശിരസിലെ മണി പാണ്ഡവർക്ക് നൽകി മനസ്സിടിഞ്ഞ് അശ്വത്ഥാമാവ് കാടുകയറി. യുധിഷ്ഠിരാദികൾ തിരിച്ചെത്തി അശ്വത്ഥാമാവിന്റെ ശിരോമണി ദ്രൗപദിക്ക് നൽകി. ദ്രൗപദി അത് ശിരസിലണിയാനായി തിരിച്ച് യുധിഷ്ഠിരന് നൽകി. ശേഷം ധൃതരാഷ്ട്രൻ ഗാന്ധാരിയെയും വിധവകളായി തീർന്ന രാജപത്നിമാരെയും കൂട്ടി കുരുക്ഷേത്ര ഭൂമിയിലേക്ക് പുറപ്പെട്ടു. ഘോരമായ കുലനാശം സംഭവിച്ച ആ കുരുക്ഷേത്രത്തിൽ അന്ധനായ രാജാവ് കഴിഞ്ഞുപോയ സംഭവങ്ങൾ സ്മരിച്ച് വിലപിച്ചു. സഞ്ജയനും വിദൂരനും വ്യാസനും ധൃതരാഷ്ട്രരുടെ ദുഃഖം ദൂരീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കൂട്ടക്കുരുതി നടന്ന ആ ഭൂമിയിൽ അന്ധനായ രാജാവ് വിലപിക്കുന്ന സ്ത്രീകളാൽ ചുറ്റപ്പെട്ടു.
പിന്നീട് വന്നു ചേർന്ന യുധിഷ്ഠിരൻ വിലപിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ കൂട്ടത്തെ കടന്ന് ധൃതരാഷ്ട്രരുടെ സമീപത്തെത്തി. അദ്ദേഹത്തെ ധർമ്മപുത്രൻ വണങ്ങി നിന്നു. ശോകപീഡിതനായ ധൃതരാഷ്ട്രൻ യുധിഷ്ഠിരനെ ആലിംഗനം ചെയ്തു. എന്നാൽ ആ ആലിംഗനത്തിൽ സ്നേഹമൊട്ടുമില്ലായിരുന്നു. അനന്തരം ഭീമസേനനോട് വരൂ എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്രന്റെ മനസ്സറിഞ്ഞ കൃഷ്ണൻ ഭീമനെ തള്ളിമാറ്റി ഒരു ഇരുമ്പ് പ്രതിമ പ്രതിസ്ഥാനത്ത് വെച്ചു. ധൃതരാഷ്ട്രർ ആലിംഗനം ചെയ്തതും ആ ഇരുമ്പ് പ്രതിമ ചീളുകളായി തകർന്നു വീണു. അനന്തരം, അയ്യോ, എൻ്റെ കോപം എന്നെ വഞ്ചിച്ചിരിക്കുന്നു, ഭീമൻ മരിച്ചുപോയല്ലോ എന്ന് പറഞ്ഞു വിലപിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ, അങ്ങ് വിഷമിക്കേണ്ട, അത് ഭീമനായിരുന്നില്ല, കേവലം ഒരു ഉരുക്കുപ്രതിമ മാത്രം. പുത്രനഷ്ടത്തിൻ്റെ പീഡയാൽ അങ്ങ് ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങ് ഭീമനെ കൊല്ലാൻ ശ്രമിച്ചത്. പുത്രന്റെ കർമ്മഫലമാണ് താങ്കൾ ഇന്ന് അനുഭവിക്കുന്നത്. അവരെ നേരായ രീതിയിൽ കൊണ്ടുവരാത്തത് അങ്ങ് ചെയ്ത തെറ്റ്. അപ്പോൾ ധൃതരാഷ്ട്രൻ, അല്ലയോ മാധവ, അങ്ങ് പറഞ്ഞത് തീർച്ചയായും ശരിയാണ്. എൻ്റെ ദേഷ്യം ക്ഷമിച്ചിരിക്കുന്നു. തുടർന്ന് ധൃതരാഷ്ട്രൻ പാണ്ഡവർ ഓരോരുത്തരായി ആശ്ലേഷിച്ച് ആശീർവദിച്ചു. ശേഷം പാണ്ഡവർ ഗാന്ധാരിയെ സമീപിച്ചു. വ്യാസന്റെ വാക്കുകൾ കേട്ട ഗാന്ധാരി കോപമടക്കി എല്ലാ നാശത്തിനും കാരണം കൗരവരുടെ തെറ്റാണ് എന്ന് ഏറ്റുപറഞ്ഞു. എങ്കിലും അധർമ്മത്താൽ ദുര്യോധനനെ വധിച്ചതുകൊണ്ട് ഗാന്ധാരിക്ക് ഭീമനോട് സഹിക്കാൻ പറ്റാത്ത കോപം തോന്നുകയുണ്ടായി. ചൂതുകളി നടന്ന സമയം ദ്രൗപദിയുടെ തലമുടി ദുര്യോധനൻ പിടിച്ചു വലിക്കുകയുണ്ടായി. അന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തതാണ് ദുര്യോധനന്റെ തുടയടിച്ചുടയ്ക്കുമെന്ന്. ക്ഷത്രിയധർമ്മം പാലിക്കാനായി എനിക്ക് വാക്ക് നിറവേറ്റേണ്ടി വന്നു. എന്നോട് ക്ഷമിച്ചാലും എന്ന് ഭീമൻ പറയുകയുണ്ടായി. ഈ പ്രായമായവരുടെ ഒരു പുത്രനെ പോലും ബാക്കി വയ്ക്കാതെ 100 പേരെയും നീ കൊന്നുകളഞ്ഞു. എവിടെ ആ യുധിഷ്ഠിരൻ എവിടെ എന്ന് ദേഷ്യത്തോടെ ഗാന്ധാരി ചോദിച്ചു. ശാപമായാൽ പോലും ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കൊണ്ട് യുധിഷ്ഠിരൻ മുന്നോട്ട് നിന്നു. ഗാന്ധാരി ദീർഘശ്വാസത്തോടെ യാതൊന്നും പറയാതെ നിന്നു. തൻ്റെ ദൃഷ്ടി യുധിഷ്ഠിരനിൽ പതിഞ്ഞാൽ ആ നിമിഷത്തിൽ തന്നെ അദ്ദേഹം ഭസ്മമായി പോകുമെന്ന് ഗാന്ധാരിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ആ വീരമാതാവ് അദ്ദേഹത്തെ നോക്കാതെ മറ്റൊരു വശത്തേക്ക് മുഖം തിരിച്ചു കളഞ്ഞു. എങ്കിലും കണ്ണുകളെ മറച്ചിരുന്ന വസ്ത്രത്തിൻ്റെ ഇടയിൽ കൂടി യുധിഷ്ഠിരന്റെ കാൽവിരലുകളെ മാത്രം നോക്കി. ആ വിരലുകൾ ഉടൻ തന്നെ വിരൂപപ്പെട്ടുപോയി. ശോകാകുലയായ ഗാന്ധാരിയുടെ കോപാവേശത്തെ ഭയന്ന് അർജുനൻ ശ്രീകൃഷ്ണന്റെ പിന്നിൽ മറഞ്ഞു നിന്നു. അനന്തരം ഗാന്ധാരി കോപത്തെ അടക്കി പാണ്ഡവന്മാരെ അനുഗ്രഹിച്ചിട്ട് അവരെ കുന്തിയുടെ സമീപത്തേക്ക് പറഞ്ഞയച്ചു. പിന്നീട് പുത്രനാശമോർത്ത് വിലപിച്ചുകൊണ്ടിരിക്കുന്ന ദ്രൗപദിയോട് ഗാന്ധാരി ഇങ്ങനെ പറഞ്ഞു: വത്സേ, ദുഃഖിക്കരുത്. നിന്നെയും എന്നെയും ആരാണ് ആശ്വസിപ്പിക്കാൻ പോകുന്നത്? എൻ്റെ കുറ്റം കൊണ്ട് തന്നെയാണ് ഈ കുലം ഇങ്ങനെ നശിച്ചത്.
വ്യാസനിൽ നിന്നും ദിവ്യജ്ഞാനബലം കൈക്കൊണ്ട ഗാന്ധാരി അകലെ നിന്നുകൊണ്ട് കുരുക്ഷേത്ര കുരുതിക്കളം അടുത്തെന്ന പോലെ കണ്ടു. വ്യാസാനുമതിയോടെ ധൃതരാഷ്ട്രൻ കൃഷ്ണനെ മുന്നിൽ നിർത്തി പാണ്ഡവരോടും കുലസ്ത്രീകളോടും കൂടി യുദ്ധക്കളത്തിലേക്ക് നടന്നു. കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്ന ആ ഭൂമിയിലൂടെ അവർ മുന്നോട്ട് നടന്നു. മരിച്ചു കിടക്കുന്ന ബന്ധുജനങ്ങളുടെ ദേഹം കണ്ട് സ്ത്രീകൾ വാവിട്ടു കരഞ്ഞു. മരിച്ചു കിടക്കുന്ന സ്വന്തം മക്കളുടെയും മഹാരഥന്മാരുടെയും ദേഹങ്ങൾ ഓരോന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൃഷ്ണനെ നോക്കി ഗാന്ധാരി വിലപിച്ചു. ഗാന്ധാരിയുടെ ദുഃഖം പതിയെ കോപമായും തുടർന്ന് ശാപമായും മാറി. ഗാന്ധാരി: ശരിയാണ്, പാണ്ഡവരും കൗരവരും ദ്രോഹബുദ്ധികളായിരുന്നു. എന്നാൽ സർവശക്തനായ നീ എന്തുകൊണ്ടത് തടഞ്ഞില്ല? നീ മനഃപൂർവ്വം കൗരവകുലത്തിന്റെ നാശം അവഗണിച്ചു. ഹേ ചക്രധാരി, ഇന്നേക്ക് 36 സംവത്സരങ്ങൾ പൂർത്തിയാവുമ്പോൾ നിന്റെ കുലം മുടിയും. നീ ജായുധത്താൽ നീ വധിക്കപ്പെടും. ഭയാനകമായ ശാപം വന്ന് ഭവിച്ചിട്ടും ചെറു പുഞ്ചിരിയോടെ ത്രിലോകനാഥൻ മറുപടി പറഞ്ഞു. മറ്റാരാലും അജേയരായ യദുക്കൾ പരസ്പരം യുദ്ധം ചെയ്തേ നശിക്കുകയുള്ളൂ. ഈ വംശനാശം നാം മുൻകൂട്ടി കണ്ടിരുന്നു. ഇത് സർവവും മുൻകൂട്ടി നിർണയിക്കപ്പെട്ടതാണ്. വിധിപ്രകാരമാണ് രാജ്ഞി പ്രവർത്തിച്ചതുപോലും. യുധിഷ്ഠിരാജ്ഞയാൽ മരിച്ചവരുടെ ദേഹങ്ങൾ വിധിയാമണ്ണം ദഹിപ്പിച്ചു. മരിച്ചവർക്കായുള്ള ബലികർമ്മങ്ങൾക്കായി ഏവരും ഗംഗയിലെത്തി പിതൃതർപ്പണത്തിൽ മുഴുകി. അപ്പോൾ വീരനായ കർണൻ പാണ്ഡവരുടെ ജ്യേഷ്ഠനാണെന്നും കർണനെ ഉദകക്രിയ ചെയ്യണമെന്നും കുന്തി പാണ്ഡവരെ അറിയിച്ചു. അത് കേട്ട പാണ്ഡവർ ആശ്ചര്യപ്പെട്ടു. താപത്താൽ ഉരുകിയ യുധിഷ്ഠിരൻ ആരുടെ മരണത്തിലുമുപരി കർണമരണത്തിൽ ദുഃഖിതനായി. ഉടനെ തന്നെ കർണന്റെ സ്ത്രീജനങ്ങളെയെല്ലാം വരുത്തി അവർക്കൊപ്പം പാണ്ഡവർ കർണനു വേണ്ടി ഉദകക്രിയ നടത്തി. തുടർന്ന് യുദ്ധത്തിൽ മരിച്ചവരുടെ ആത്മശാന്തിക്കായി എള്ളും വെള്ളവും കൊണ്ട് ബലി കഴിച്ച് ഗംഗാതീരത്ത് ഒരു മാസകാലം പാണ്ഡവർ ജീവിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹവും ബ്രാഹ്മണരുടെ പ്രീതിയും ഭീമാർജുനന്മാരടങ്ങുന്ന സഹോദര ശക്തിയും എനിക്കുണ്ട്. ഇതാ ഞാനിപ്പോൾ ഭൂമിയും കീഴടക്കിയിരിക്കുന്നു. എങ്കിലും ഞാൻ പരാജയപ്പെട്ടു. എൻ്റെ വംശത്തിന്റെ നാശത്തിന് ഞാൻ കാരണമായി. കർണൻ സഹോദരനാണെന്ന സത്യം കൂടെ മനസ്സിലാക്കിയപ്പോൾ യുധിഷ്ഠിരൻ ആകെ തളർന്നു പോയിരുന്നു. രാജ്യം വാഴാനുള്ള ആഗ്രഹം നശിച്ച അയാൾ വനവാസം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ സഹോദരങ്ങളും പത്നിയും ശ്രീകൃഷ്ണനും വേദവ്യാസനുമൊക്കെ ധർമ്മോപദേശം നടത്തിയതിനാൽ യുധിഷ്ഠിരൻ തൽക്കാലം ആ ചിന്തയിൽ നിന്ന് പിന്മാറി രാജ്യഭാരമേൽക്കാൻ തീരുമാനിച്ചു. അനന്തരം കർണവധത്തിൽ ദുഃഖിതനായിത്തീർന്ന യുധിഷ്ഠിരൻ നാരദ മഹർഷിയിൽ നിന്ന് കർണന്റെ വീരചരിതങ്ങൾ കേട്ടറിഞ്ഞു. അതുപോലെ കർണനെക്കുറിച്ചുള്ള സത്യം മനസ്സിലാക്കിയ വേളയിൽ വികാരഭരിതനായ യുധിഷ്ഠിരൻ സ്ത്രീകുലത്തെ ആകെ ശപിക്കുകയുണ്ടായി. രഹസ്യം സൂക്ഷിക്കാൻ കഴിവില്ലാത്തവരായി പോട്ടെ എന്നായിരുന്നു ശാപം. ഇത് തൻ്റെ മാതാവ് തന്നിൽ നിന്ന് സത്യം മറച്ചുവെച്ചതുകൊണ്ടായിരുന്നു.
പിന്നീട് യുധിഷ്ഠിരൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഭീഷ്മരെ ചെന്ന് കണ്ട് ധർമ്മത്തെക്കുറിച്ച് അറിവ് നേടാൻ തീരുമാനിച്ചു. 4 വേദങ്ങളെക്കുറിച്ചും 4 യാഗങ്ങളെക്കുറിച്ചും 4 വർണ്ണങ്ങളുടെ ധർമ്മത്തെക്കുറിച്ചും അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കിയാലും എന്ന് പറഞ്ഞ കൃഷ്ണനോട് യുധിഷ്ഠിരന്റെ മറുപടി ഇതായിരുന്നു: ഹേ മാധവ, അങ്ങ് പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നു. ഭീഷ്മരുടെ കഴിവിലോ അറിവിലോ എനിക്ക് യാതൊരു സംശയവുമില്ല. തുടർന്ന് കൃഷ്ണൻ സാത്യകിയോട് തന്റെ രഥം നുകം ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ ഭീഷ്മ സമീപത്തേക്ക് പോയി. കൃഷ്ണൻ സമീപത്ത് വന്നതറിഞ്ഞ ആ ധീരയോദ്ധാവ് വാക്കുകളാൽ കൃഷ്ണനെ സ്തുതിച്ചു. കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: സ്വയം മരണസമയം തീരുമാനിക്കാമെന്ന വരം വേദനയെ ശമിപ്പിക്കുന്നില്ല. ഉത്കണ്ഠ ബുദ്ധിശക്തിയെ ബാധിച്ചിട്ടില്ലെന്ന് ഞാൻ കരുതുന്നു. ത്രിലോകങ്ങളിൽ വെച്ച് വേദങ്ങളെയും ധർമ്മശാസ്ത്രങ്ങളെയും അതിന്റെ പൂർണ്ണതയിൽ ഗ്രഹിച്ച അങ്ങ് ഈ പാണ്ഡവന് യുക്തമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയാലും. അതിനുശേഷം വേദന, നീറ്റൽ, ക്ഷീണം, ദാഹം എന്നിവ ഭീഷ്മർക്ക് ഉണ്ടാകുകയില്ലെന്ന് കൃഷ്ണൻ അനുഗ്രഹിച്ചരുളി. നേരം സന്ധ്യയായതിനാൽ പിറ്റേ ദിവസം എത്താമെന്ന നിശ്ചയത്തിന്മേൽ യുധിഷ്ഠിരാദികൾ കൊട്ടാരത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം അകമ്പടിക്കാരില്ലാതെ പാണ്ഡവരഞ്ചും കൃഷ്ണ സാത്യകിമാരും ഭീഷ്മസന്നിധിയിലെത്തി. ശാശ്വതമായ ധർമ്മം ചോദിച്ചു ഗ്രഹിക്കാനായി യുധിഷ്ഠിരൻ തയ്യാറായി നിൽക്കുന്നെന്ന് കൃഷ്ണൻ ഭീഷ്മരെ അറിയിച്ചു. ധർമാത്മാവായ പാണ്ഡവൻ ചോദിക്കട്ടെ എന്ന് ഭീഷ്മർ പറഞ്ഞു. എന്നാൽ ബന്ധുജന നിഗ്രഹവും ഗുരുഹത്യയും മൂലമുള്ള ലോകനിന്ദ ഭയന്ന് ഭീഷ്മർക്ക് നേരെ വരാൻ മടിക്കുന്നതായി കൃഷ്ണൻ സൂചിപ്പിച്ചു. ക്ഷത്രിയർക്ക് യുദ്ധത്തിൽ ദേഹപതനമാണ് ധർമ്മമെന്നും പിതാമഹൻ, ഗുരു, ഭ്രാതാവ്, സംബന്ധി, മിത്രം എന്നിവർ തെറ്റു ചെയ്താൽ പോരിൽ കൊല്ലുക എന്നത് ക്ഷത്രിയധർമ്മമാണെന്നും ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം സ്വർഗം തന്നെയാണെന്നും ഭീഷ്മർ പറഞ്ഞപ്പോൾ ഭയമകന്ന യുധിഷ്ഠിരൻ മുന്നിലേക്ക് വന്ന് ഭീഷ്മരുടെ പാദങ്ങൾ തൊട്ടു വന്ദിച്ചു. ഭീഷ്മർ ഉത്തേജിപ്പിച്ചതനുസരിച്ച് രാജധർമ്മം തനിക്ക് വിശദീകരിച്ചു നൽകണമെന്ന് യുധിഷ്ഠിരൻ അഭ്യർത്ഥിച്ചു. തുടർന്ന് യുധിഷ്ഠിരന് വേണ്ട ഉപദേശങ്ങളെല്ലാം നൽകിയതിൽ പിന്നെ ഭീഷ്മർ പ്രാണൻ ത്യജിച്ചു. ഭീഷ്മദേഹദഹനക്രിയയ്ക്ക് ശേഷം ഗംഗയിൽ ഉദകക്രിയ കഴിച്ചു കയറിയ യുധിഷ്ഠിരൻ ദുഃഖാഘാതത്താൽ ഗംഗാതീരത്ത് പതിച്ചു. ഭീമനാൽ താങ്ങപ്പെട്ട അദ്ദേഹത്തെ ധൃതരാഷ്ട്രർ സാന്ത്വനിപ്പിച്ചു. ഇപ്രകാരം ദുഃഖിക്കരുത്, എണീക്കുക. സഹോദരന്മാരെയും ബന്ധുക്കളെയും രക്ഷിക്കുക, അത് നിന്റെ കർത്തവ്യമാണ്. ഞാനും ഗാന്ധാരിയുമല്ലേ സങ്കടപ്പെടേണ്ടത്? ക്ഷത്രിയധർമ്മമനുസരിച്ച് നീ വിജയിയായി. വിജയം കൊണ്ട് സിദ്ധിച്ച കടമകളെ നിറവേറ്റണം. മന്ദബുദ്ധിയായ ഞാൻ വിദുരന്റെ വാക്കുകൾ കേൾക്കാതെ വലുതായ നാശം പ്രാപിച്ചു. ദുര്യോധനന്റെ ബുദ്ധിശൂന്യങ്ങളായ വാക്കുകൾ കേട്ട ഞാൻ വഞ്ചിതനായി. എന്റെ 100 പുത്രന്മാരും സ്വപ്നത്തിൽ കണ്ട ധനമെന്നതുപോലെ മറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നീ മാത്രമാണ് എന്റെ മകൻ. ദുഃഖിക്കരുത്. തുടർന്ന് യുധിഷ്ഠിരന്റെ ആവശ്യപ്രകാരം വ്യാസൻ മരുത്തന്റെ കഥ പറഞ്ഞ് കേൾപ്പിച്ചു. അതുകഴിഞ്ഞ് കൃഷ്ണൻ ദ്വാരകയിലേക്ക് മടങ്ങുകയും യാത്രാമധ്യേ ഉദംഗ മഹർഷിയെ കാണുകയും ഉണ്ടായി.